ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് വലിയ ചൂര കിട്ടി കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ആ ചൂര ഒരു മൊത്തത്തിൽ കറി വെച്ചാൽ ഇവിടെ കഴിച്ച് തീരുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അച്ചാറിട്ട് വയ്ക്കാമെന്ന് വെച്ചു. അച്ചാറാണെങ്കിൽ പെട്ടെന്ന് തീരും. അങ്ങനെ കുറച്ച് അച്ചാറിടാന്ന് വെച്ച് മീനൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങിയപ്പോഴത്തേക്കാണ് ആ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് പീസൊക്കെ വരുമല്ലോ, എല്ലും മുള്ളും. നമുക്ക് മുള്ളില്ലാതെ ചത മാത്രമല്ലേ അച്ചാറിനെടുക്കാൻ പറ്റൂ. അങ്ങനെ ആ ഒരു ബാക്കിയുള്ള ഭാഗം അച്ചാർ ഇട്ടിട്ട് മുള്ളും തലയും കറി വയ്ക്കാനായിട്ട് എല്ലാം കട്ട് ചെയ്ത് മാറ്റി. അപ്പം സെപ്പറേറ്റ് രണ്ട് പാത്രം എടുത്ത് വെച്ചിട്ട് മുള്ളും തലയും ഒരു ചട്ടിയിലും ആ പീസ് ആക്കുന്ന ചെറിയ കഷ്ണങ്ങൾ വേറൊരു പാത്രത്തിലാക്കി മിക്സ് ചെയ്ത് വെച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഞാൻ മീൻ അരച്ച് വെച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴീ മെസ്സേജ് നോക്കിയപ്പം മനസ്സിലായി ഇന്ന് ഇനിയിപ്പോൾ കറണ്ട് വീണ്ടും പോകുമെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ മീൻ അരച്ച് വെച്ചു. അതിൻ്റെ ഒപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. മീൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചൂര അച്ചാറിടാനായിട്ട് ചൂര പീസുകൾ ചെറുതായിട്ടാണ്, കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റി ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അപ്പോഴേക്കാണ് അതാ പോയി കറണ്ട്. ഭാഗ്യത്തിന് ഞാൻ മീൻ അരച്ചു വെച്ചു, തോരൻ അരച്ചു വെച്ചു, അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. KSEB ഞങ്ങളെ ചതിച്ചു മക്കളെ. അപ്പോഴും ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും കറണ്ട് വന്നു. കഴുകി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ കൈ തട്ടി വീണ്ടും സിങ്കിനകത്ത് പോയി. പിന്നെ വീണ്ടും നന്നായിട്ട് കഴുകിയെടുക്കേണ്ടി വന്നു. അങ്ങനെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ബാക്കി നമ്മൾ അച്ചാറിടാനായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം തിളച്ച് വറ്റിയാറായിട്ടുണ്ട്. മീൻ കറി കഴിഞ്ഞ ഉടനെ നമുക്കിനി അച്ചാറിടാനുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് എരി. മക്കൾക്കൂടെ കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എരി ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു 1.5 മുറി പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മിക്സിയിൽ ചതച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ കല്ലിൽ ചതച്ചെടുക്കാനായിട്ടുള്ള നമ്മുടെ ടൂൾസൊക്കെ റെഡിയാക്കി നമ്മളിതൊക്കെ കല്ലിൽ ചതച്ചെടുത്ത് ഇനി ഇതിൽ കറി മസാലയും ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്താൽ, നമ്മൾ സാധാ മീൻ പൊരിക്കുമ്പോൾ ഉപയോഗിക്കില്ല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത്, കറി മസാല ഉണ്ടെങ്കിൽ അതും കുരുമുളകും ഉപ്പും ചേർത്തിട്ട് കുറച്ച് എണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോഴത്തേക്കും ആ പൊരിക്കാനുള്ള മീനിലൊക്കെ എല്ലാ അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിരിക്കും.
അങ്ങനെ മിക്സൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചട്ടി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള പാനിൽ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോഴാണ് നോക്കിയപ്പോൾ കറിവേപ്പിലയില്ല. അങ്ങനെ നേരെ എൻ്റെ കറിവേപ്പിലയുടെ മൂട്ടിൽ പോയി കറിവേപ്പില എടുത്തു. എങ്ങനെയുണ്ട് എൻ്റെ കറിവേപ്പില? അങ്ങനെ കറിവേപ്പിലയൊക്കെ എടുത്തിട്ട് വന്നിട്ട് അപ്പോഴേക്കും ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കുന്ന മീൻ കുറേശ്ശെ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. കുറേശ്ശെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങൾ എത്രത്തോളം മസാലയൊക്കെ പുരണ്ടിട്ട് ഇരിപ്പുണ്ടെന്നുള്ള കാര്യം കണ്ടറിയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ലൈറ്റ് അടിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ രാവിലെ കാപ്പി കുടിക്കാൻ മറന്നു. രാവിലെ മക്കളെയൊക്കെ അയച്ചിട്ട് മീൻ കിട്ടിയ സന്തോഷത്തിൽ വന്നുകൊണ്ട് മീൻ കട്ട് ചെയ്യാനുള്ള ഉത്സാഹത്തിലായിപ്പോയി കേട്ടോ. അപ്പോൾ കാപ്പി കുടിക്കാൻ മറന്നുപോയി. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാനിട്ട സമയത്തേക്ക് ഞാൻ പെട്ടെന്ന് കാപ്പിയൊക്കെ കുടിച്ചു. ഇടയ്ക്കിടയ്ക്ക് മീനൊക്കെ ഇളക്കി കൊടുത്തു. അവസാനം മീൻ കുറേശ്ശെ ഫ്രൈ ചെയ്ത് കോരിയെടുത്തു. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട്, രണ്ട് മൂന്ന് പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്യേണ്ട എല്ലാം ഫ്രൈ ചെയ്ത് കോരി മാറ്റി. ഇനി അച്ചാറിടാനും നമുക്ക് ഈ ഒരു എണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇനി എണ്ണ കൂടുതലാണെങ്കിൽ നമുക്ക് എണ്ണ കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഉപയോഗിച്ച് ഇതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കടുവൊക്കെ ഇട്ട് വറ്റൽ വറുത്തതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച മീൻകറി ഉണ്ടല്ലോ, നമ്മളെ മുള്ളും തലയും, അപ്പോൾ അതിലേക്കും കുറച്ച് കടുവറുത്തത് ഇട്ട് കൊടുത്തു. നമ്മൾ ഫ്രഷ് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് കടുവറുത്തിട്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ആ ഒരു ചെറിയ എണ്ണയുടെ ചൂട് കൊണ്ട്, ഇപ്പം തന്നെ നല്ല ചൂടുണ്ട് എണ്ണയ്ക്ക്, ആ ഒരു ചൂട് മാത്രം മതി നമ്മൾ പൊടികളൊക്കെ ചൂടായി വരാൻ. അപ്പം 3 സ്പൂണ്, 3 സ്പൂണല്ല, ഒരു 2.5 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ കറി മസാല ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ചതച്ച ബീഫും എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കുക. അപ്പോഴത്തെ കുറച്ച് നേരം ചൂടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ അങ്ങ് പോകും. അന്നേരം നമുക്ക് കായപ്പൊടി ഇടാം. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഐറ്റമാണ് കായപ്പൊടി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഇടുമ്പോൾ കായപ്പൊടിയൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെ ചൂര അച്ചാറിന് കായപ്പൊടി വേണം. അപ്പോൾ കായപ്പൊടിയൊക്കെ ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഫ്രൈ ഇതിലേക്ക് തട്ടി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ട്, നമ്മളെ വിനാഗിരി. ആ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് തിളച്ച് നന്നായിട്ട് വറ്റിയതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് ചൂടാറാൻ വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ച് ചൂടാറിയതിന് ശേഷം ഒന്ന് നോക്കി, നമ്മുടെ അത് അരപ്പൊക്കെ വറ്റി നല്ല കറുകറാന്നായിട്ടുണ്ട് നമ്മളെ ചൂരാച്ചാർ. ഇത് കറണ്ടില്ലാതെ മുറിക്കുക, അടുക്കളയിലിരുന്നിട്ടാണ് ഒന്നും അറിയാൻ പറ്റാത്ത കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ വന്നു. നല്ല വെയിലുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ വന്ന് മിക്സ് ചെയ്തപ്പോൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് അച്ചാർ. അപ്പം നമ്മൾ അച്ചാർ ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ tata, bye bye, see you.